എല്ലാവർക്കും നമസ്കാരം. VANDI MACHAN പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് ഡെലിവറി കൊടുക്കാൻ പോകുന്നത് mahindara Di3200 jayo എന്ന് പറയുന്ന വാഹനമാണ്. തിരുവനന്തപുരത്തുള്ള രണ്ട് കസ്റ്റമേഴ്സിനാണ് നമ്മൾ ആലപ്പുഴയിൽ നിന്ന് ഡെലിവറി കൊടുക്കുന്നത്. അദ്ദേഹത്തിന് മിൽമയുടെ ഓട്ടമാണ്. അതുപോലെ തന്നെ അദ്ദേഹത്തിന് ജയോ നല്ലൊരു തുടക്കമാകും. അത്യാവശ്യം നല്ലൊരു മൈലേജ് നൽകുന്നൊരു വാഹനം തന്നെയാണ് mahindara Di3200 jayo എന്ന് പറയുന്ന ഈ ഒരു വാഹനം. 2500 cc ആണ് ഈ ഒരു വാഹനത്തിൻ്റെ എൻജിൻ പവർ വരുന്നത്. BD30 gear box ആണ് മഹീന്ദ്ര ഇതിനകത്ത് അപ്ലൈ ചെയ്തേക്കുന്നത്. എല്ലാവരും എൻ്റെ ചാനലൊന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വണ്ടിയെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾക്ക് നിങ്ങൾക്ക് ഇതിൽ കാണുന്ന നമ്പറിൽ വിളിക്കാവുന്നതാണ്. ഈ വാഹനത്തെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ നിങ്ങൾക്ക് ഈ നമ്പർ വഴി ലഭിക്കുന്നതായിരിക്കും. കൂടുതൽ ഓഫറുകളും കാര്യങ്ങളും എല്ലാം ലഭിക്കുന്നതായിരിക്കും. ഈ വാഹനത്തിൻ്റെ ടയർ സൈസ് വരുന്നത് 700/16 ടയർ സൈസാണ് വരുന്നത്. ഡീസൽ ടാങ്ക് കപ്പാസിറ്റി 60 ലിറ്ററാണ് ഇതിന് വരുന്നത്. 13 ലിറ്ററാണ് ഇതിൻ്റെ ആഡ് ബ്ലൂ ടാങ്ക് വരുന്നത്. ആഡ് ബ്ലൂവിൻ്റെ കൺസപ്ഷൻ ഏറ്റവും കുറഞ്ഞ ഒരു വാഹനം തന്നെയാണ് ഈ മഹീന്ദ്ര ജയോ എന്ന് പറയുന്ന ഈ ഒരു വാഹനം. അത്യാവശ്യം നല്ല ബിൽഡ് ക്വാളിറ്റിയിൽ തന്നെയാണ് മഹീന്ദ്ര ഈ ഒരു വാഹനം വിപണിയിൽ ഇറക്കിയേക്കുന്നത്. ഇതിൻ്റെ മോഡൽ നെയിമായിട്ട് വരുന്നത് mahindara Di3200 jayo എന്നാണ് പറയുന്നത്. സർവീസ് കോസ്റ്റ് വളരെ കുറഞ്ഞൊരു വാഹനം തന്നെയാണ് mahindara Di3200 jayo. നമ്മുടെ ഫസ്റ്റ് സർവീസ് വരുന്നത് 10,000 കിലോമീറ്ററിലാണ് ഈ ഒരു വാഹനം വരുന്നത്. ഫസ്റ്റ് സർവീസിന് അത്യാവശ്യം കുറഞ്ഞ ഒരു മെയിൻ്റനൻസ് കോസ്റ്റ് തന്നെയാണ് മഹീന്ദ്ര ഈ ഒരു വാഹനത്തിന് പറഞ്ഞേക്കുന്നത്. അതുകൂടാതെ ഐമാക്സ് എന്ന് പറയുന്ന ഒരു ട്രാക്കിംഗ് ഡിവൈസ് ഈ ഒരു വാഹനത്തിന് ഇൻബിൽട്ടാണ്. ഒരു വർഷത്തെ സബ്സ്ക്രിപ്ഷൻ നമുക്ക് ഈ ഒരു വാഹനം എടുക്കുമ്പോൾ ഫ്രീ ആയി ലഭിക്കുന്നതായിരിക്കും. വണ്ടിയുടെ ലൊക്കേഷനും കാര്യങ്ങളും ട്രാക്കിങ്ങും എല്ലാം പക്കയായിട്ട് തന്നെ നമുക്കറിയാൻ സാധിക്കും. ഈ ഒരു വാഹനം കൂടുതലായിട്ട് ഇറങ്ങുന്നത് ഡെക്കറേഷൻ അല്ലെങ്കിൽ ലോജിസ്റ്റിക്സ് ഓട്ടത്തിനേക്കാണ്. ഡെലിവറി വാനായിട്ടാണ് കൂടുതൽ ഈ ഒരു വാഹനം മഹീന്ദ്ര പ്രൊമോട്ട് ചെയ്യുന്നത്. കൂടുതൽ മൈലേജ് ഉള്ളത് കൊണ്ട് തന്നെ കസ്റ്റമർക്ക് നല്ലൊരു ലാഭം അതിൽ നിന്ന് ലഭിക്കുന്നതായിരിക്കും. 24 മണിക്കൂറും നമുക്ക് സർവീസ് ടീം അവൈലബിൾ ആയിട്ടുള്ളതാണ്. ഇത് ഗ്ലാസ്സിൽ ഒട്ടിച്ചേക്കുന്ന ടോൾ ഫ്രീ നമ്പറിൽ വിളിക്കാവുന്നതാണ്.